കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ചർച്ച ബൽക്കീസ് ബാനുവാണ്. സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായി. ഗുജറാത്ത് കലാപ സമയത്ത് കൂട്ടബലാത്സംഗത്തിന് ഇരയായ ഒരു പാവം സ്ത്രീയാണ് ബൽക്കീസ് ബാനു. അന്ന് പതിനൊന്ന് പേരെ കോടതി ശിക്ഷിക്കുകയുണ്ടായി ജീവപര്യന്തം തടവിന്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം പ്രമാണിച്ച് ചില തടവ് പുള്ളികൾക്ക് ഇളവ് നൽകുകയുണ്ടായി സർക്കാർ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ പതിനൊന്ന് പ്രതികളെയും വെറുതെ വിട്ടു. അത് റദ്ദ് ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഇടപെടൽ നടത്തിയത്. അവർ താമസിയാതെ തന്നെ ജയിലിലേക്ക് തിരിച്ചു പോകണം. ഇതാണ് സംഭവം. ഇതിനെ തുടർന്ന് നമ്മുടെ നാട്ടിലെ സംഘപരിവാറിൻ്റെ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രചരണങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അവരിൽ ഒരാൾക്ക് പോലും ബൽക്കീസ് ബാനു വളരെ ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായതിൽ അവരുടെ കുഞ്ഞുൾപ്പെടെ ഏഴുപേർ അവരുടെ കൺമുൻപിൽ വെച്ച് ആൾക്കൂട്ടത്താൽ കൊല ചെയ്യപ്പെട്ടതിൽ ഒന്നൊരു പ്രശ്നമില്ല. നേരെ മറിച്ച് അവരിപ്പോൾ വണ്ടിപ്പെരിയാറിലെ കുട്ടിയുടെ കാര്യം പറയുന്നു, വാളയാറിലെ കുട്ടിയുടെ കാര്യം പറയുന്നു. ഇങ്ങനെ കേരളത്തിൽ നടക്കുന്നുണ്ട് ബലാത്സംഗങ്ങളൊക്കെ. ഇത് നിങ്ങൾ എന്തിനാണ് എല്ലാ സമയവും ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരിക്കുന്നത്, ഇവിടെയുമില്ലേ എന്ന മട്ടിലാണ്. നോക്കൂ, നമുക്ക് വേണമെങ്കിൽ ഈ രണ്ടിനെയും ഒന്ന് താരതമ്യം ചെയ്യാവുന്നതാണ്. വണ്ടിപ്പെരിയാറിൽ ശരിയാണ്, ഒരു കുട്ടി കൊല ചെയ്യപ്പെടുന്നു, ആ പ്രതി കോടതിയിൽ ശിക്ഷിക്കപ്പെടാതെ പുറത്തു വരുന്നു. ഇതാണല്ലോ വസ്തുത. പക്ഷെ എന്താണ് തുടർന്ന് സംഭവിച്ചത്? ആ പ്രതിയുടെ കൂടെ കേരളത്തിലെ ഏതെങ്കിലും ഇടതുപക്ഷക്കാർ നിന്നോ, മാധ്യമങ്ങൾ നിന്നോ, അയാളെ മാലയിട്ട് സ്വീകരിച്ചോ, സർക്കാർ അതിനെ അനുകൂലിച്ചോ? ഇല്ലെന്ന് മാത്രമല്ല, തുടർന്ന് അപ്പീൽ കൊടുത്തിരിക്കുകയാണ് മേൽക്കോടതിയിൽ. ഇരയുടെ ബന്ധുക്കളുടെ കൂടെയാണ് തങ്ങളെന്ന് സർക്കാർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഏതറ്റം വരെയും പോകും എന്ന് പറഞ്ഞിരിക്കുകയാണ്, അല്ലേ? വണ്ടിപ്പെരിയാറിലെ കുഞ്ഞ് കൊല ചെയ്യപ്പെട്ടപ്പോ അത് കൊലപാതകമാണ് എന്ന് കണ്ടെത്തിയത് പോലീസിന്റെ ഇടപെടലാണ്, അന്വേഷണമാണ്. ആ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ബന്ധുക്കൾ അനുവദിച്ചില്ല, അവിടെയുള്ള ജനപ്രതിനിധികൾ വരെ അനുവദിച്ചില്ല. അവരുടെ എതിർപ്പിനെ മറികടന്ന് പോലീസിന് സംശയം തോന്നിയതിനാൽ ബലം പ്രയോഗിച്ച് കൊണ്ടുപോയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. അങ്ങനെയാണത് കൊലപാതകമാണ് എന്ന് തെളിഞ്ഞത്. നല്ല രീതിയിൽ പോലീസ് അന്വേഷണം നടത്തിയതാണ്. എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഒരു പക്ഷേ ജുഡീഷ്യറി തന്നെ വിലക്കെടുക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അത്തരമൊരു സാഹചര്യമാണ് വാളയാറിലെയും അത് തന്നെ. അവിടെ ആരാണ് പ്രതികളുടെ കൂടെ നിന്നിട്ടുള്ളത്? ആർക്കെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനാണ് സർക്കാർ മെനക്കെട്ടിട്ടുള്ളത്. മേൽക്കോടതിയിൽ അപ്പീൽ കൊടുക്കുകയാണ്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് പെശക് പറ്റിയാൽ ആ ഉദ്യോഗസ്ഥനെ മാറ്റുകയാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പെശക് പറ്റിയാൽ പ്രോസിക്യൂട്ടറെ മാറ്റുകയാണ്. എന്തിന്? ഇരകൾക്ക് നീതി ലഭിക്കാൻ.
പ്രതികൾ ശിക്ഷിക്കപ്പെടാൻ. എന്നാൽ സംഘപരിവാറുകാർ പ്രതിയായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ, കേന്ദ്രങ്ങളിൽ നടന്നിട്ടുള്ള നിരവധിയായ കുപ്രസിദ്ധമായ ഇത്തരം കേസുകളെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബിൽക്കീസ് ബാനുവിന്റെ തന്നെ കാര്യം നോക്കൂ. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപകാലത്താണ് ഈ സംഭവം നടക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഏഴു പേർ സ്വന്തം കുഞ്ഞുൾപ്പെടെ കൺമുന്നിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു. ബിൽക്കീസ് ബാനുവിന് പത്തിരുപത് വയസ്സാണ്. അവർ അഞ്ചോ ആറോ മാസം ഗർഭിണിയാണ് ആ സമയത്ത്. ആ സമയത്താണ് ആൾക്കൂട്ടം അവരെ കൂട്ടമായി ബലാത്സംഗം ചെയ്തത്. പതിനൊന്ന് പേർ ശിക്ഷിക്കപ്പെട്ടു. ആ ശിക്ഷ ഇളവ് ചെയ്യാൻ ബി ജെ പിയുടെ M L A C K റൗൾജിയുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതി ശുപാർശ ചെയ്യാൻ. അപ്പൊ ഇദ്ദേഹം എം എൽ എ പറയുന്നത് എന്താ? ഈ പ്രതികളെല്ലാം ബ്രാഹ്മണരാണ്, അതുകൊണ്ട് അവരിങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയില്ല, അങ്ങനെയല്ലേ പറഞ്ഞത്? കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി കേരളത്തിൽ നിന്നുള്ള വി മുരളീധരൻ പറഞ്ഞത് എന്താണ്? ഈ പ്രതികൾക്ക് ഇളവ് നൽകാൻ ഗുജറാത്ത് സർക്കാർ തീരുമാനിച്ചത് അങ്ങനെ ഒരു അധികാരം അവർക്കില്ല. ഇല്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തിയതിനെ ഒരു കേന്ദ്രമന്ത്രി ന്യായീകരിക്കുകയാണ്. അങ്ങനെ പുറത്തു വന്ന പ്രതികളെ മാലയിട്ട് സ്വീകരിക്കുന്നു, വലിയ പൂജ നടത്തുന്നു, അവരെല്ലാം ഒരേ ശബ്ദത്തിൽ ജയ് ശ്രീറാം വിളിക്കുന്നു. ഈ പതിനൊന്ന് പ്രതികൾ ജയിൽ വിമോചിതരായി പുറത്തു വന്നപ്പോഴോ ഇത്ര വലിയ അകമ്പടിയിലല്ലേ ആ ഗ്രാമത്തിലെ എഴുപത്തഞ്ചോളം മുസ്ലിം കുടുംബങ്ങൾ ആ നാടുപേക്ഷിച്ച് പോയി. അവർ പലരും ഇപ്പോൾ റിലീഫ് ക്യാമ്പുകളിലാണ് കഴിയുന്നത്. നിങ്ങൾ ഇത്തരം ഒരു കാര്യങ്ങളും കേരളത്തിൽ അഥവാ ദൗർഭാഗ്യകരമായ ഇത്തരം ഒരു ക്രൈം ഉണ്ടായാൽ ആ കുറ്റം ചെയ്ത ആളെ അനുകൂലിച്ചുകൊണ്ട് ആരും നടത്തുന്നത് കാണില്ല. ഇത് മാത്രമല്ല, നിരവധിയായ കേസുകളുണ്ട്. നോക്കൂ, ജമ്മു ആൻഡ് കാശ്മീരിലെ കത്വയിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് എട്ട് വയസ്സുള്ള ആസിഫ എന്നു പേരുള്ള പെൺകുട്ടി അമ്പലത്തിനകത്ത് വെച്ച് ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെടുന്നത്. ആറോളം പേർ, ആ അമ്പലത്തിലെ പൂജാരി ഉൾപ്പെടെ. ശരി, അതൊരു ഒരു ഒരു ക്രൈം. ആ ക്രൈമിൽ ഏർപ്പെട്ട ആളുകൾ ശിക്ഷിക്കപ്പെടണ്ടേ? അതല്ലേ അതിൻ്റെ ഒരു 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 ന്യായം? അതല്ലേ ഒരു നിയമവ്യവസ്ഥയുള്ള രാജ്യത്ത് നടക്കേണ്ടത്? എന്താണ് സംഭവിച്ചത്? രണ്ട് എം എൽ എമാർ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ ഈ പ്രതികൾക്ക് വേണ്ടി പ്രകടനം നടത്തിയില്ലേ ജമ്മു കാശ്മീരിൽ കത്വയിൽ? ഇതല്ലേ സംഭവിച്ചത്? അവർ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? നമ്മുടെ നാട്ടിൽ എറണാകുളത്തെ ഒരു ബാങ്ക് ജീവനക്കാരൻ, ഒരു ആർ എസ് എസ്സുകാരനായിട്ടുള്ളയാൾ, ആ കുട്ടി കൊല ചെയ്യപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അതൊരു മനുഷ്യ ബോംബായി മാറിയേനെ എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരൻ ഈ വിധം ഇത്തരം ക്രൈമുകളെ ന്യായീകരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇനി നോക്കൂ, രണ്ടായിരത്തി പതിനേഴ് ജൂണിലാണ് ഉത്തർപ്രദേശിലെ ഉന്നാവയിൽ ബി ജെ പിയുടെ M L A Kuldeep Singh സിംഗറിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ പത്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി.
അവരെ ന്യായീകരിക്കുകയാണ് നിരന്തരമായി സംഘപരിവാറുകാർ ചെയ്തത്. നമ്മുടെ പ്രധാനമന്ത്രി ആ സംഭവത്തെ അപലപിച്ചില്ല എന്നു മാത്രമല്ല, ഇവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്യേണ്ടായി. ഈ പെൺകുട്ടിയുടെ പിതാവ് ഒരു വർഷത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനമേറ്റ് മരിച്ചു. ഈ പെൺകുട്ടി തന്നെ കോടതിയിലേക്ക് സാക്ഷി പറയാൻ പോകുമ്പോൾ ഒരു സംഘം അക്രമികൾ ആ കുട്ടിയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി. ഇതെല്ലാം ഈ രാജ്യത്ത് നടന്ന കാര്യങ്ങളാണ്. നരോദ പാട്ടിയെ നോക്കൂ, നാൽപ്പത്തി ആറോളം സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് ഒരു കുഴിയിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടത്. ആ ആ പ്രതികൾക്കൊന്നും ഒരു ശിക്ഷയും കിട്ടിയില്ല. ഈ സ്ത്രീകളെല്ലാം കൂട്ടമാനഭംഗത്തിന് വിധേയമായി. നിരവധി കേസുകൾ ബിൽക്കിസ് ബാനുവിൻ്റെ തന്നെ അനുഭവത്തിൽ നമുക്കറിയാം, ഇരുന്നൂറ്റി അൻപതോളം സ്ത്രീകളെ ആ സമയത്ത് ഈ വിധം കൂട്ട മാനഭംഗത്തിന് ഇരയാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് സംഘപരിവാർ ഈ തരത്തിലുള്ള ബലാത്സംഗങ്ങളെ ആഘോഷിക്കുന്നത്? അവർ കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്നത് മിക്കതും മുസ്ലിം പെൺകുട്ടികളെയാണ്, അല്ലെങ്കിൽ ദളിതുകളെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്ര അടിത്തറയിൽ ബലാത്സംഗം ഒരു രാഷ്ട്രീയ ആയുധമാണ്. അതുകൊണ്ട് ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു ഒരു ക്രിമിനൽ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നത് പോലെയല്ല ഇത്. ഇപ്പൊ ഒരു ഗോവിന്ദച്ചാമി ചെയ്തതുപോലെയല്ല, അതൊരു ക്രിമിനൽ ചെയ്യാൻ പാടില്ലാത്തതാണ്, ഒരു വികസിത സമൂഹത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ നടന്നു. നാം ആരും ആ ക്രിമിനലിന്റെ കൂടെയില്ല. ഇവിടെ എല്ലാ സംഘപരിവാറുകാരും ഈ ക്രിമിനലുകളുടെ കൂടെയാണ്. അതിൻ്റെ കാരണം ഇതാണ്, തത്വശാസ്ത്രപരമായി അവർ ബലാത്സംഗത്തെ ഒരു രാഷ്ട്രീയ ആയുധമായി കാണുന്നു എന്നുള്ളതാണ്. സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ഗുരുവാണല്ലോ വി ഡി സവർക്കർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്, Six Glorious Epochs of Indian History എന്ന പുസ്തകം. അതിൽ അദ്ദേഹം പറയുന്നത്, പഴയ കാലത്തെ ഹിന്ദു രാജാക്കന്മാർ തങ്ങൾ കീഴ്പ്പെടുത്തിയ തങ്ങളല്ലാത്ത മനുഷ്യരുടെ, തങ്ങളിൽ പെടാത്തവരുടെ കൂട്ടത്തിലെ സ്ത്രീജനങ്ങളെ ഒരു രാഷ്ട്രീയ പ്രയോഗമെന്നുള്ള നിലയ്ക്ക് ബലാത്സംഗം ചെയ്യാതെ പോയത് മോശമായി എന്നാണ്. അതിൽ അദ്ദേഹം ഉദാഹരിക്കുന്നത് ശിവജിയുടെ കാര്യമാണ്. കല്യാണിലെ മുസ്ലിം ഗവർണറെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ ശിവജി അദ്ദേഹത്തിൻ്റെ മരുമകളെ ഉപദ്രവിക്കാതെ തിരിച്ചയച്ചു പോലും. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ്. കാരണം ബലാത്സംഗം ഒരു രാഷ്ട്രീയ ആയുധമാണ്, അതൊരു അധികാര സ്ഥാപനമാണ്. തങ്ങളുടെ അധികാരം തങ്ങൾ വംശീയമായി എതിർക്കുന്നവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഒരു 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 ഉദാഹരണമായി, ഒരു നിമിത്തമായി, ഒരു നിയോഗമായി, പ്രയോഗമായി പ്രയോഗിക്കേണ്ടതാണ് എന്ന് സംഘപരിവാറിന്റെ പരമാചാര്യൻ, ഹിന്ദുത്വ എന്ന ആശയം കണ്ടുപിടിച്ച സവർക്കറാണ് പറയുന്നത്. ആ രീതിയാണ് ഇന്ത്യയിലുടനീളം സംഘപരിവാർ പരിപാലിച്ചു പോരുന്നത്. മണിപ്പൂരിൽ നോക്കൂ, ആൾക്കൂട്ടം രണ്ട് പെൺകുട്ടികളെ നഗ്നരാക്കി നടത്തുന്നു, മർദ്ദിക്കുന്നു, അതിലൊരു കുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു. അറുപത് ദിവസം കഴിഞ്ഞിട്ടും അവിടെ ഭരിക്കുന്ന B J P സർക്കാർ അതറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. സമൂഹ മാധ്യമങ്ങളിൽ പ്രതികൾ തന്നെ ഈ വീഡിയോ പ്രചരിപ്പിച്ചപ്പോഴാണ് ലോകമറിയുന്നത്. ഏതെങ്കിലും ഒരു സംഘപരിവാർ പ്രവർത്തകൻ, നേതാവ് അതിനപലപിച്ചോ? നാരീശക്തിയെപ്പറ്റി വലിയ ബഡായി പറയുന്നുണ്ടല്ലോ നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹം ഒരക്ഷരം ഉരിയാടിയോ? ഇല്ല, അവർക്ക് സാധിക്കില്ല. കാരണം സംഘപരിവാറിന് ബലാത്സംഗം ഒരു രാഷ്ട്രീയ ആയുധമാണ്. സംസ്കാരമുള്ള നമ്മുടെ നാട്ടിലെ മറ്റൊരാൾക്കും അതങ്ങനെയല്ല. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതാണ് അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളിൽ ഒന്ന്.